നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനേഴാം തീയതി, അതായത് ചിങ്ങമാസം ഒന്നാം തീയതി. ചിങ്ങമാസം ഒന്നാം തീയതി വെച്ചാൽ മലയാള മാസം, അതായത് കൊല്ലവർഷം എന്നാ പറയാ അല്ലേ? മലയാള മാസങ്ങളെയൊക്കെ പറയുക കൊല്ലവർഷം എന്ന കണക്കാണ്. കൊല്ലവർഷത്തിന് നമ്മൾ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറായിരുന്നു കഴിഞ്ഞ ഇന്നലെ വരെ. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന്. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന്. ചിങ്ങം ഒന്നിന്റെ പ്രത്യേകത നമുക്കറിയാം. കൊല്ലവർഷം, നമ്മുടെ കൊല്ലവർഷം ആരംഭിക്കുന്നതാണ് ഇന്ന്. കൃഷിക്കാർക്ക്, നമ്മുടെ കർഷകർക്കാണല്ലോ നമ്മളുടെ ഇവിടെ പ്രാധാന്യം ഉണ്ടായിരുന്നത്. കൃഷി രാജ്യമായിരുന്നല്ലോ നമ്മൾ. അപ്പോൾ കൃഷിയുടെ പ്രോത്സാഹനാർത്ഥം ഇന്ന് കർഷക ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പം എല്ലാ കൃഷിക്കാർക്കും, നമ്മൾക്കെല്ലാവർക്കും, ഈ ഭൂലോകത്തിലെ എല്ലാവർക്കും ആഹാരം തരാൻ വേണ്ടിയിട്ട് കൃഷി ചെയ്യുന്ന എല്ലാ കർഷകർക്കും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് പ്രത്യേകം ഒരു ആശംസയും പറയാണ് ഞാൻ കേട്ടോ. അപ്പോൾ അവരില്ലെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്യും? നമ്മൾ അപ്പം നമ്മളൊക്കെ കർഷകരാവാനായിട്ട് ശ്രമിക്കുക. ഞാനൊക്കെ കർഷക തന്നെയാണ്. കർഷക കുടുംബത്തിൽ ജനിച്ച് കർഷക കുടുംബത്തിൽ വളർന്ന് അതുകൊണ്ട് പഠിച്ച് പിന്നെ ജോലി കിട്ടി ഇപ്പോഴും കൃഷി കൃഷി ചെയ്യുന്നുണ്ട്. നെൽകൃഷിയില്ല എന്ന് മാത്രം, ബാക്കി എല്ലാ കൃഷിയും ഞങ്ങൾക്കുണ്ട്. നിങ്ങൾക്കറിയാലോ, തെങ്ങുണ്ട്, അടയ്ക്കാമരമുണ്ട്, ജാതിയുണ്ട്, വാഴയുണ്ട്, അതുപോലെ എല്ലാ കൃഷിയുണ്ട്. ഇപ്പോൾ കുരുമുളകുണ്ട്, എല്ലാ കൃഷികളും ഒരുവിധമൊക്കെ ചെയ്യുന്നുണ്ട് ഞങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാ കർഷകർക്കും, ഞാനടക്കമുള്ള എന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും, അതുപോലെ ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഈ ഭാരതത്തിലെ സസ്യസമ്പുഷ്ടമാക്കിയ അല്ലെങ്കിൽ ഭക്ഷ്യസമ്പുഷ്ടമാക്കിയ എല്ലാ കർഷകർക്കും പ്രത്യേകം നന്ദി, പ്രത്യേകം ആശംസ.